ഇത് ചെലവാക്കിയിട്ടുള്ളത്.
ചികിത്സക്ക് വേണ്ടി പിരി ചെലവഴിച്ച സംഖ്യയിൽ നിന്ന് ഒരു രൂപ പോലും ആ ഫണ്ടിലേക്ക് മാറ്റിയിട്ടില്ല. ഒരു രൂപ പോലും അതിലേക്ക് എടുത്തിട്ടില്ല എന്ന് ധൈര്യപൂർവ്വം പറയാം. കാരണം ആ ആ ആളുകളുമായിട്ടോ ആ കമ്മിറ്റിയുമായിട്ടോ നമ്മൾ ഇതിൻ്റെ കാര്യം ചർച്ച ചെയ്തിട്ടേ ഇല്ല.
എനിക്കിപ്പോൾ വളരെ സങ്കടമുണ്ട്. ഇപ്പം ഷമീർ കാക്ക വന്നതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് എൻ്റെ ഷമീർ കാക്ക സഹായിച്ചതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ കൈയൊക്കെ അങ്ങ് പൊന്തി വന്നത്. ഷമീർ കാക്ക വന്നില്ലെങ്കിൽ എനിക്കിങ്ങനെ അസുഖമൊക്കെ കൂടി കൈയൊക്കെ പൊന്താതായി ഇങ്ങ് വന്നിനി. പക്ഷെ ഇപ്പോൾ എല്ലാവരും ഷമീർ കാക്കേനെ ഇങ്ങനെ കുറ്റം പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
കാരണം ഇങ്ങനെ വിവാദങ്ങൾ പറഞ്ഞ ആൾക്കാർക്കും അതിന് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കൊന്നും അതിന് നഷ്ടമൊന്നുമില്ല. നഷ്ടം ഫുള്ളും സംഭവിക്കുന്നത് ഇവനെ പോലെ ഒരുപാട് ആൾക്കാർ ഇനിയുണ്ട്, ചികിത്സയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ ഓരോ ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്ത് വരുമ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും, ഈ ഒരു പോയിന്റേ നോക്കുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ സഹായം ഇല്ലാതാവുക ചെയ്യുക. അങ്ങനെ ഓൽ പറയുന്ന ആൾക്കാർക്കൊന്നും ഒന്നുമില്ല, ഓൽക്കൊരു അഞ്ച് പൈസ നഷ്ടം വരുന്നില്ല. പക്ഷേ എനിക്കറിയാം മോൻ്റെ അസുഖമുള്ള ഓരോ രോഗിൻ്റെ അമ്മേൻ്റെ അവസ്ഥ എനിക്കറിയാം.
നമസ്കാരം, ഞാനിപ്പോഴുള്ളത് മലപ്പുറം ജില്ലയിലെ മുതുപറമ്പ് എന്നൊരു ഗ്രാമത്തിലാണ്. ഇവിടെ എനിക്കൊപ്പമുള്ളത് ഷാമിൽ മോനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമാണ്. ഈ ഷാമിൽ മോനെ നമുക്കെല്ലാവർക്കും അറിയായിരിക്കും. പൊതുപ്രവർത്തകനും ചാരിറ്റി പ്രവർത്തകനുമായ ഷമീർ കുന്നമംഗലത്തിന് ഒരു ഇന്നോവ ക്രിസ്റ്റ കാർ സമ്മാനിച്ചു എന്ന പേരിൽ വിവാദത്തിലായി പോയ കുടുംബമാണിത്. ഷാമിൽ മോൻ്റെ അസുഖത്തിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് ഷമീർ കുന്നമംഗലത്തിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് കോടിയോളം രൂപ പിരിച്ചു കൊടുത്തത്. അതിന് ഒരു പാരിതോഷികം എന്ന നിലയിലാണ് ഈ കുടുംബം അദ്ദേഹത്തിന് ഒരു ഇന്നോവ ക്രിസ്റ്റ കാർ സമ്മാനിക്കുന്നത്. അത് ചാരിറ്റിയുടെ പേരിലുള്ള പണപ്പിരിവിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പല ഓൺലൈൻ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും നമ്മൾ കണ്ടത്. നിർഭാഗ്യവശാൽ ആ വാർത്ത ഞങ്ങളും റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഈ കുടുംബം ഞങ്ങളുമായി ബന്ധപ്പെടുകയും അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് ലോകത്തെ അറിയിക്കണമെന്ന് പറയുകയുമുണ്ടായി. അതിനെ തുടർന്നാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആദ്യം ചോദിച്ചതിന് ശേഷം ഷമീർ കുന്നമംഗലം എന്ന ചാരിറ്റി പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ ഈ കുടുംബത്തോട് ചെയ്ത നന്മ, കരുണയുള്ള പ്രവർത്തനം അതെന്താണെന്ന് കൂടി ഇവരുടെ വായിൽ നിന്ന് തന്നെ നമുക്കറിയാം. എന്തായാലും നമുക്ക് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ആദ്യം ഈ കുടുംബത്തോട് ചോദിക്കാം. ഈ കാറ് നിങ്ങൾ ചാരിറ്റിക്ക് വേണ്ടി പിരിച്ച പൈസയിൽ നിന്ന് കാറ് വാങ്ങിച്ചു കൊടുത്തു, ക്രിസ്റ്റ എന്ന് പറയുന്ന ഒരു ആഡംബര വാഹനം വാങ്ങിച്ചു കൊടുത്തു എന്നാണ് ഇപ്പോൾ വലിയ പരാതികൾ വരുന്നത്. എന്താണ് ശരിക്കും ഇതിൽ സംഭവിച്ചിട്ടുള്ളത്?
ശരിക്കും ഇത് ഒരു നിർഭാഗ്യകരമായ സംഭവമായി പോയി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ശരിക്കും ഞങ്ങൾ അന്ന് നമ്മുടെ കമ്മിറ്റിക്കാർ ഇവിടെ ഈ കണക്ക് അവതരണവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി. ആ പ്രോഗ്രാമിൽ ഞങ്ങൾ ഈ പ്രോഗ്രാമിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടിരുന്നു, ഞങ്ങളുടെ ഈ ഒരു നമ്മുടെ ഈ ഷാമിൽ മോൻ്റെ ഞങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു കണ്ണീരായിരുന്നു ഈ ഒരു അസുഖം. നമ്മുടെ ഈ നാട്ടിലുള്ള പലരുമായിട്ടും ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും കൂടി ഞങ്ങൾ ഒരു വർഷത്തോളമായിട്ട് ഇതിനൊരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ചികിത്സ ആരംഭിച്ചു. എന്നിട്ടും ഞങ്ങൾ ഒരു വർഷം ഞങ്ങൾ മുന്നോട്ട് പോയിട്ടും ഞങ്ങൾക്ക് എന്തിൽ എത്താൻ പറ്റിയിട്ടില്ല, ഒരു പുരോഗതിയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെ കമ്മിറ്റിക്കാരും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരു ചാരിറ്റി പ്രവർത്തകനെ പല ചാരിറ്റി പ്രവർത്തകരെയും സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനമാണ് ഞങ്ങൾ ഷമീർ കുന്നമംഗലത്തിൻ്റെ അടുത്ത് എത്തിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ അസുഖം ഇവനെ കാണുമ്പോൾ ഇപ്പോൾ ആർക്കും ഒന്നും തോന്നൂല. പക്ഷേ ഈ എല്ലാ ചാരിറ്റിക്കാർക്കും എന്താ വേണ്ടത് വെച്ചാൽ വയറും പൈപ്പും കാര്യങ്ങളൊക്കെ ഉള്ള അസുഖമാണെങ്കിൽ അവർ ഏറ്റെടുക്കാൻ വളരെ മുൻകൂട്ട് മുന്നോട്ട് വരുന്ന സിറ്റുവേഷനാണ്. പക്ഷേ ഇവനെ ഏറ്റെടുക്കാൻ പല ആളുകളും തയ്യാറായില്ല. ആ സമയത്താണ് ഷമീർ കുന്നമംഗലത്തെ പോയി കാണുകയും വളരെ ആ സന്തോഷത്തോടെ ഈ ഇത് ഞാൻ ഏറ്റെടുക്കാം, നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാകുകയാണെങ്കിൽ ഞാനത് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളോടൊപ്പം വളരെ സന്തോഷത്തോടെ അത് ഏറ്റെടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുകയും ഞങ്ങളുടെ ഈ നാട്ടിൽ നിന്ന് തന്നെ ഈ ഏകദേശം ഈ ഒരു മൂന്ന് കോടി പിരിച്ചത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഭൂരിഭാഗം ക്യാഷും വന്നത് ഞങ്ങളുടെ ഈ ഈ മുതുവല്ലൂർ പഞ്ചായത്ത് കൊണ്ടോട്ടി മേഖലകളിൽ നിന്നാണ്.
അതായത് ഈ ഷമീർ കുന്നമംഗലം വരുന്നതിന് മുമ്പ് വരുന്നതിന് മുമ്പ് ഇത്രയും പൈസ ആയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഒരു വർഷക്കാലത്തോളം നിങ്ങൾ ബുദ്ധിമുട്ടി.
ഇല്ല ഇല്ല.
അപ്പോൾ ഷമീർ കുന്നമംഗലം വന്നതിന് ശേഷം വളരെ പെട്ടെന്ന്, അതായത് ഇത്രയും കാലം കിട്ടാതിരുന്ന ഇടങ്ങളിൽ നിന്ന് പോലും വലിയ തോതിൽ ഫണ്ട് വന്നു. അതാണ് സംഭവിച്ചത്.
അതെ അതെ
അപ്പോൾ അതിനുശേഷം പിന്നെ എങ്ങനെയായിരുന്നു കാര്യങ്ങൾ? നിങ്ങൾ ഈ വാഹനം കൊടുക്കാനൊക്കെ തീരുമാനിക്കുന്നത്?
അതെ അതിന് ശേഷം മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട്, അതായത് ഓരോ ദിവസവും നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഫണ്ടുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ഈ നാട്ടിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടുകൾ, അതുപോലെ ക്ലബ്ബുകളുടെ ഫണ്ടുകൾ പത്ത് ലക്ഷത്തിന് മുകളിൽ ഏകദേശം എല്ലാവരും എല്ലാ ക്ലബ്ബുകളും പത്ത് ലക്ഷത്തിന് മുകളിൽ ഫണ്ട് എത്തിക്കുന്ന ഒരു കാഴ്ച. അത് പെട്ടെന്നാണ് ഇതിൻ്റെ ഒരു ഇത് വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞാനടക്കം ഈ ഇതിൻ്റെ ഇതിൽ പ്രവർത്തിച്ചിരുന്നു, ഇവ കമ്മിറ്റീൻ്റെ ഒപ്പം കൂടി പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബം എന്നുള്ള നിലക്ക് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ ഭാരവാഹികളുമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളും പുറത്തുള്ള ഞങ്ങളുടെ കുടുംബത്തിലെ ആളുകളുമായിട്ട് ഞങ്ങൾ ഈ ഒരു കാര്യം സംസാരിച്ചു. ഞങ്ങൾക്ക് ഒരു നമ്മുടെ കുടുംബത്തിലെ ഒരു എന്താ പറയുക ഒരു പ്രതീക്ഷയില്ലാത്ത സമയത്ത് ഇത്രയും ഒരു സംഖ്യ നമ്മളുടെ ഇതിലേക്ക് എത്തിച്ചു തന്നപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് അവന് സമ്മാനിക്കണം എന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹം ഞങ്ങൾ വന്ന് അത് ഞങ്ങളുടെ കുടുംബത്തിലെ കുറച്ച് ആളുകളായിട്ട് കൂടി ആലോചിക്കുകയും ചെയ്തപ്പോൾ അവരൊക്കെ നല്ല സപ്പോർട്ട് തരികയും ഞങ്ങളുടെ കുടുംബത്തിലെ സമ്പന്നതയിൽ ഉള്ള കുറച്ച് ആളുകളുടെയൊക്കെ ഞങ്ങൾ പോയി കാണുകയും അവരൊക്കെ അതിലേക്ക് നല്ലൊരു സംഭാവന നൽകുകയും ചെയ്തു. ഞങ്ങൾ എന്ത് ചെയ്തു, എന്ത് നൽകണമെന്നുള്ള ആശങ്ക ഒരു ഇത് വന്നു. എന്താണ് നമ്മൾ അവന് കൊടുക്കുക എന്നുള്ള ഒരു ചർച്ച വന്നപ്പോൾ ഞങ്ങൾ കമ്മിറ്റിയിൽപ്പെട്ട ചില ആളുകളോട് ചോദിച്ചിരുന്നു. അപ്പോൾ ആ കമ്മിറ്റിയിൽ ഞാൻ പോയിരുന്നു. ചില സമയങ്ങളിലൊക്കെ ഈ വണ്ടീൻ്റെ ഒരു പ്രശ്നം വന്നിരുന്നു. വണ്ടി പല സമയത്തും ബ്രേക്ക് ഡൗൺ ആകുകയും അതിൻ്റെ സർവീസിനും കാര്യങ്ങൾക്കുമായിട്ട് ഞങ്ങളുടെ
അത് ഷമീർ കുന്നമംഗലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനം വല്ലാത്ത കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയായിരുന്നു,
വാഹനത്തിൽ ആ കംപ്ലൈൻ്റ് ഉള്ളൊരു വണ്ടിയാണ് അത്. രണ്ടായിരത്തി പന്ത്രണ്ടുള്ള ഒരു ഇന്നോവ തന്നെയാണ് ആ വണ്ടി ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ എന്നാൽ നമുക്കൊരു വണ്ടി ഒന്ന് പുതുക്കി കൊടുക്കാം, ഈ ഒരു വാഹനം ഒന്ന് കുറച്ചുകൂടി. അപ്പോൾ ഞങ്ങൾക്ക് വലിയൊരു വണ്ടി ഒന്നും വാങ്ങി കൊടുക്കാനുള്ള ഒരു ഇതിലേക്ക് ഞങ്ങൾ എത്തൂല. എന്നാൽ വണ്ടിയാണ് അവർക്ക് ഏറ്റവും ഉചിതമായൊരു സംഭവം എന്നാണ് ഞങ്ങൾക്ക് തോന്നിയിരുന്നത്. അപ്പോൾ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ചില ആളുകളൊക്കെ കൂടി ആലോചിച്ചപ്പോൾ എം എച്ച് വണ്ടി, അതായത് അതർ രജിസ്ട്രേഷൻ വണ്ടി, മഹാരാഷ്ട്ര വണ്ടികളൊക്കെ കുറച്ച് വില കുറച്ച് കിട്ടും.
മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ.
ഇവൻ്റെ ആവശ്യം എന്താണ്, ഓ ഓടലാണല്ലോ പ്രാധാന്യം പല ചികിത്സകൾക്കും. നമ്മൾക്കിപ്പോൾ ഈ ഇവൻ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഷാമിൽ മോൻ്റെ ചികിത്സയല്ല, ഇനി തുടർന്ന് അങ്ങോട്ടുള്ള പല ചികിത്സക്കും ഇത് ഉപകരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു നിലക്ക് ഞങ്ങൾ എന്ത് ചെയ്തു, വണ്ടി എന്നുള്ളൊരാശയത്തിലേക്ക് എത്തി. അത് കമ്മിറ്റിയിൽ അന്ന് പ്രസൻറ്റ് ചെയ്യുന്ന സംഗതി അന്നാണ് നമ്മൾ അറിയിച്ചത്. അവിടെ ഓഡിറ്റോറിയത്തിൻ്റെ അതിലൊരു പെർമിഷനാണ് നമ്മൾ ആവശ്യപ്പെട്ട്. അപ്പോൾ നമ്മളിത് ആർക്ക് ആര് കൊടുക്കുക എന്നുള്ള ചിന്ത വെച്ചപ്പോൾ ഇതിൽ സിംഹഭാഗം തന്ന ആളുകൾ നാട്ടിലില്ല. അപ്പോൾ നമുക്ക് തോന്നി എന്ത്, ഇത് ഈ ഒരു സന്തോഷം പങ്കിടാൻ ഏറ്റവും നല്ലത് ഷാമിൽ മോൻ്റെ ഉമ്മ തന്നെയാണ്. അവരെ ഓല് കൂടി ഇരുന്ന് കൊടുക്കട്ടെ എന്നുള്ള ആശയത്തിലാണ് ഷാമിൽ മോൻ്റെ ഉമ്മയെ കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അതിൻ്റെ കീ നൽകിപ്പിച്ചു. അതാണ് ഷാമിൽ മോ ഞങ്ങളെ അടുത്ത് വലിയൊരു അപ അപരാധമായി ഞങ്ങൾക്ക് <laughs> പിന്നീട് തോന്നിയത്.
അതായത് ഈ ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ച അല്ലെങ്കിൽ പിരിച്ചെടുത്ത പൈസയ്ക്ക് പൈസയിൽ നിന്നല്ല ഇത് ചെലവാക്കിയിട്ടുള്ളത്.
ചികിത്സക്ക് വേണ്ടി പിരി ചെലവഴിച്ച സംഖ്യയിൽ നിന്ന് ഒരു രൂപ പോലും ആ ഫണ്ടിലേക്ക് മാറ്റിയിട്ടില്ല, ഒരു രൂപ പോലും അതിലേക്ക് എടുത്തിട്ടില്ല എന്ന് ധൈര്യപൂർവ്വം പറയാം. കാരണം ആ ആ ആളുകളുമായിട്ടോ ആ കമ്മിറ്റിയുമായിട്ടോ നമ്മൾ ഇതിൻ്റെ കാര്യം ചർച്ച ചെയ്തിട്ടേ ഇല്ല.
ചികിത്സാ സഹായത്തിന് രൂപീകരിച്ച കമ്മിറ്റിയിൽ നിന്ന് കമ്മിറ്റിയിൽ നിന്ന് പോലും ഇതിലേക്ക് പൈസ വന്നിട്ടില്ല.
ചികിത്സ ചികിത്സാ സഹായ സമിതിയിൽ നിന്ന് കമ്മിറ്റിയിൽ ചർച്ച, ഇതിൽ നിന്ന് ഒരു ഫണ്ട് എടുത്തിട്ടും അവനൊരു പാരിതോഷികവും നൽകണ്ട എന്നുള്ള തീരുമാനമാണ് കമ്മിറ്റിക്ക് ഉണ്ടായിരുന്നത്. കാരണം ഇത് അത്രത്തോളം ആളുകൾ എഫേർട്ട് എടുത്ത് തന്ന ഫണ്ടുകളാണ്. ഒരുപാട് ആളുകൾ ചികിത്സക്കായിട്ട് വെയിൽ കൊണ്ട് നമ്മൾ ഇത് കിട്ടിയ രീതി നമുക്ക് കൃത്യമായിട്ട് അറിയാം.
ചികിത്സക്കായിട്ട് തന്ന പൈസയാണ്.
ഒരുപാട് മേഖലകളിൽ റോഡുകളിലിറങ്ങി, അതുപോലെ മീൻ മാർക്കറ്റിൽ ചെന്ന്, അതുപോലെ എന്താ പറയുക പൂള പൊരിക്കണ ആളുകൾ, അവരൊക്കെ ഒരുപാട് ആളുകളുടെ അതിൻ്റെ ആ ഒരു ചെയ്ത പ്രവൃത്തികൾ നമ്മൾ നേരിട്ട് മനസ്സിലാക്കി. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്താണ്, അപ്പോൾ ആ പിരിവിന്ന് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് ശരിയല്ല എന്ന് നമുക്കറിയാം. നമ്മൾ ചോദിക്കാനും പോയിട്ടില്ല. അവർ കമ്മിറ്റി തീരുമാനം അങ്ങനെ തന്നെയായിരുന്നു. അതായത് അതിൽ നിന്നൊരു ഫണ്ടും സംഘടിപ്പിക്കാൻ പറ്റൂല എന്നുള്ള ഇതാണ്. ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിലേക്ക് അതിൽ നിന്നൊന്നും തരാം. അങ്ങനെ ഞങ്ങൾ കുടുംബത്തിലുള്ള കുറച്ച് ആളുകളായിട്ട് കണ്ടപ്പോൾ അവർ വളരെ സന്തോഷപൂർവ്വം അതിലേക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത സംഖ്യകൾ തന്നപ്പോൾ വണ്ടി എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റാത്തപ്പോൾ എങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുമെന്ന് ചിന്തിച്ചപ്പോഴാണ് അതർ രജിസ്ട്രേഷൻ വണ്ടി ആയാലും കുറച്ചുകൂടിയൊക്കെ ഒന്ന് പുതുക്കി കൊടുക്കാലോ എന്ന അടിസ്ഥാനത്തിലാണ് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഇതുമായി ഞാനൊരു ഇൻഫോർമലായിട്ട് ചർച്ച ചെയ്തപ്പോൾ അവൻ്റെ വണ്ടി ഇങ്ങോട്ട് തരാം എന്നുള്ള ആ വണ്ടി.
അതായത് ഷമീർ കുന്നമംഗലം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടി ഇങ്ങോട്ടേക്ക് തരാം.
അപ്പോൾ നമുക്ക് അതിൽ ആകെ വരുന്നത് എന്താണ്, ആറ് ലക്ഷം രൂപേൻ്റെ ചിലവാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മളെടുത്തുനിന്ന് പാളിപ്പോയത് എന്ന് പറഞ്ഞത് ഇവരെ കൈവശം കൊണ്ട് നമ്മൾ കുന്നം ഷമീറിനത് കാരണം ആ ആ ആ ചടങ്ങിൽ വെക്കേണ്ടിയില്ലായിരുന്നു എന്ന് ഇപ്പോൾ തോന്നി പോവുകയാണ്.
അതായത് ഈ വണ്ടിയുടെ താക്കോൽദാനം ഷാമിൽ മോൻ്റെ ഉമ്മ നിർവഹിച്ചു.
കാരണം അത്രക്കും,
എന്തുകൊണ്ടാണ് ആ ചടങ്ങിൽ അങ്ങനെ ഒരു ഇത് വെക്കാൻ കാര്യം എന്താണ്? താക്കോൽദാനം ആ ചടങ്ങിലേക്ക് ആ ചടങ്ങിൽ വെക്കാൻ കാര്യം എന്താണ്?
അതായത് ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ചികിത്സ കഴിഞ്ഞിട്ട് ഏകദേശം ഈ പരിപാടി സംഘടിപ്പിക്കുകയൊക്കെ ഒരു മാസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ പിന്നീട് ഇപ്പം റംസാനും കാര്യങ്ങളിലേക്കും കാര്യങ്ങൾ വരികയാണല്ലോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇത് നൽകുകയാണെങ്കിൽ അപ്പോൾ ഷമീർക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എന്ത് തരികയാണെങ്കിലും പരസ്യമായിട്ടല്ലാത്തൊരു സാധനം തരണ്ട, ഞങ്ങൾ എന്തേ ഉപഹാരമായിട്ട് നൽകേണ്ടപ്പോൾ എനിക്ക് എന്ത് തരികയാണെങ്കിലും നിങ്ങൾ എന്ത് എന്ത് തരുമോ പരസ്യമായിട്ട് തന്നാൽ മതി എന്നുള്ള ഒരു നിർബന്ധ വാശിക്കാരനായിരുന്നു. എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ കുടുംബം അപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് എന്തെങ്കിലും നൽകുകയാണെങ്കിൽ അത് പരസ്യമായിട്ട് നൽകണം എന്നുള്ളൊരു നിർബന്ധം മൂപ്പർക്കുണ്ടായിരുന്നു.
ഈ ഷമീർ കുന്നമംഗലം ഏതെങ്കിലും തരത്തിൽ പൈസ വേണം എന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു? അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഷമീർ കുന്നമംഗലം ഓടിച്ചിരുന്ന വാഹനം അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വാഹനം ഒരുപാട് തകരാറുകളുള്ളൊരു വാഹനമായിരുന്നു. അപ്പോൾ ആ വാഹനം മാറ്റി കൊടുത്താൽ ഇതുപോലെ ഷാമിൽ മോനെ പോലെ ഒരുപാട് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഒരുപാട് രോഗശൈലിയിൽ കിടക്കുന്ന ആളുകൾക്ക് സഹായം കൂടുതൽ കിട്ടാൻ വേഗത്തിൽ പോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളൊരു ഒരു അടിസ്ഥാനത്തിലാണ് നിങ്ങളത് ചെയ്തത്. അത് മാത്രമല്ല, അദ്ദേഹം പറയുകയും ചെയ്തു പരസ്യമായിട്ട് തന്നാൽ മതി, രഹസ്യമായിട്ട് എനിക്കൊന്നും വേണ്ടാന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഓക്കെ, എന്തായാലും ഷാമിൽ മോൻ്റെ ഉമ്മ നമ്മോടൊപ്പം ഉണ്ട്. ഉമ്മൻ്റെ പേരെങ്ങനെയായിരുന്നു?
ജാസിറ.
ഈ ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞിരുന്നല്ലോ, ചാനലുകളിലൊക്കെ വന്ന് വലിയ വാർത്ത. എന്താണ് ഇപ്പോൾ തോന്നുന്നത്? വിഷമം തോന്നുന്നുണ്ടോ?
എനിക്ക് നല്ല സങ്കടമുണ്ട്. കാരണം ഞങ്ങൾ നന്മ വിചാരിച്ച് ചെയ്തത് ആൾക്കാരത് പിന്നെ ദോഷം പല രീതിയിലാണ് പറഞ്ഞത്. കാരണം ഇങ്ങനെ വിവാദങ്ങൾ പറഞ്ഞ ആൾക്കാർക്കും അതിന് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കൊന്നും അതിന് നഷ്ടമൊന്നുമില്ല. നഷ്ടം ഫുള്ളും സംഭവിക്കുന്നത് ഇവനെ പോലെ ഒരുപാട് ആൾക്കാർ ഇനിയുണ്ട് ചികിത്സക്ക് വേണ്ടി കാത്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ ഓരോ ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്ത് വരുമ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും, ഈ ഒരു പോയിന്റാണ് നോക്കുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ സഹായം ഇല്ലാതാവുക ചെയ്യുക. അങ്ങനെ ഓൽ പറയുന്ന ആൾക്കാർക്കൊന്നും ഒന്നുമില്ല, ഓൽക്കൊരു അഞ്ച് പൈസ നഷ്ടം വരുന്നില്ല. പക്ഷേ എനിക്കറിയാം മോൻ്റെ അസുഖമുള്ള ഓരോ രോഗിൻ്റെ അമ്മേൻ്റെ അവസ്ഥ എനിക്കറിയാം. അപ്പോൾ അവർക്കല്ലേ ഇത് നഷ്ടം വരുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ നല്ല സങ്കടം. പിന്നെ ഷമീർഖാനോട് ഇതുവരെ ഒരു അഞ്ച് പൈസ ചോദിച്ചിട്ട് കമ്മീഷനായിട്ട് ഒന്നും ചോദിച്ചിട്ട് പോലുമില്ല. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു എത്ര കമ്മീഷൻ കമ്മീഷൻ, അങ്ങോട്ട് ഇതുവരെ അങ്ങോട്ട് പൈസ ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇവർ ഒക്കെ പറഞ്ഞ മാതിരി എന്ത് നിങ്ങൾ ഞങ്ങളുടെ സംഘത്തിൽ എന്തെങ്കിലും തരാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ പരസ്യമായിട്ട് തന്നാൽ മതി, ഒരു രഹസ്യമായിട്ട് എനിക്കൊന്നും വേണ്ട, പരസ്യമായിട്ടും തന്നാൽ മതി പറഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ അതിന് അന്ന് അവിടെ എത്തിയപ്പോഴാണ് ഇവർ കാറിങ്ങനെ ആക്കിയത് ഞാൻ അറിഞ്ഞത്. കാരണം ഞങ്ങൾക്ക് ആ കാറ് വാങ്ങാനുള്ള ഇതൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് ഒരു വയസ്സ് മുതൽ ഓൻ്റെ ചികിത്സ ഞങ്ങൾ തുടങ്ങുന്നുണ്ട്. അന്നൊക്കെ ഈ സഹായിച്ചതും ഈ കുടുംബക്കാർ തന്നെയാണ്. ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ചതും ഈ കുടുംബക്കാരൻ, ഈ പറയുന്ന ആരുമല്ല ഉള്ളത്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ നല്ലപോലെ കഷ്ടപ്പെട്ട് രാവും പകലും പിന്നെ വെയിലും മഴയൊക്കെ കൊണ്ടിട്ടാണ് ആ പൈസ സംഘടിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്നില്ലാത്തത് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സങ്കടമാണ്. കാരണം സത്യമാണെങ്കിൽ പ്രശ്നമില്ല, ഞങ്ങൾ നന്മ മാത്രമല്ലേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ രഹസ്യമായി കൊടുക്കുകയാണെങ്കിൽ എന്തൊക്കെ അവർ പറയുക, ഇത് പരസ്യമായി കൊടുത്തതുകൊണ്ട് ഇങ്ങനെ എത്ര വിവാദം വരികയാണെങ്കിൽ എന്തൊക്കെയാണ് പിന്നെ ബാക്കി പറഞ്ഞുണ്ടാക്കും.
നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ലാത്തതുകൊണ്ടാണ് പരസ്യമായിട്ട് കൊടുക്കാൻ തീരുമാനിക്കുന്നത്.
ആ കൊടുത്തത് ആ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആറ് ലക്ഷമല്ലേ കുടുംബക്കാർ എല്ലാവരും ഇരുപതിനായിരം പതിനായിരം അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാവരും കുറേശ്ശെ എടുത്തിട്ടല്ല, ഒറ്റയടിക്ക് ഒരാൾ തന്ന പൈസ ഒന്നുമില്ല. എല്ലാ കുടുംബക്കാരും ചേർന്നെടുത്ത പൈസയാണ്. അപ്പോൾ ഞങ്ങളിൽ ഒന്നുമില്ലല്ലോ, കളങ്കമില്ല. ഞങ്ങൾ സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. ഇനി പിന്നെ ഭാവിയിൽ എന്താ കൊടുത്തെന്ന ചോദ്യം വേണ്ടല്ലോ. കാരണം ഞങ്ങൾ പിന്നെ മുന്നിലുള്ള ഒരുപാട് രോഗീൻ്റെ അടുത്തേക്ക് പോകാനുള്ളതാണ് അഡ്വക്കേറ്റിന്. അപ്പോൾ അത് സു എളുപ്പമായിട്ടല്ല ഇവിടെ വന്ന അന്ന് മുതലേ വണ്ടി കംപ്ലൈൻറ്റാ കംപ്ലൈൻറ്റാ പറഞ്ഞ് ഞങ്ങൾ കേൾക്കലുണ്ട്. അപ്പോൾ ഇവനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായിക്കോട്ടെ വിചാരിച്ച്.
കാരണം ഞങ്ങൾക്ക് ഒരു വർഷമായി എൻ്റെ മോനും വേണ്ടി നാട്ടുകാരും എല്ലാവരും ഇറങ്ങണേ, ഇതുവരെ ഞങ്ങൾക്ക് പൈസ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഷമീർക്ക് വന്ന് ഒരു മാസം മൂന്ന് മാ ദിവസം കൊണ്ടാണ് ആ മൂന്ന് കോടി ഞങ്ങൾക്ക് എത്തിയത്. ആ ഒരു സന്തോഷം എന്താ ഞങ്ങളുടെ മനസ്സിലുണ്ട്. കാരണം എൻ്റെ മോൻ ചികിത്സ തുടങ്ങല്ലേ, അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ അവസ്ഥ ഒരുപാട് മോശമായിക്കാരം. ഇപ്പം എൻ്റെ മോൻ ഒരുപാട് മാറ്റമുണ്ട്. അത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കൈയൊക്കെ മോന് പൊന്തുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് പൊ ഇങ്ങനെ ഒന്ന് പൊന്തല്ലേനു ഓൻ്റെ കൈ. ഇപ്പം കാ ഇപ്പം ഇക്കാൻ്റെ ഒരു പിന്നെ സപ്പോർട്ടുള്ളതുകൊണ്ട് ഇവിടെ മുന്നിട്ട് ആൾക്കാരുടെ മുന്നിട്ടുകൊണ്ടാണ് അങ്ങനെ കിട്ടിയത്. അല്ലെങ്കിൽ ഇപ്പോൾ ഓൻ്റെ അവസ്ഥ ദയനീയേനി.
മോനെ മോൻ സംസാരിക്കുമോ ഇത് വിഷയത്തെക്കുറിച്ച്?
ഓ സ്വാഭാവികം.
മോനെ, ഈ വിഷയങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ? ഈ ഷമീർ ഖാനെ എല്ലാവരും ചീത്ത പറയുന്ന വിഷയം ഉണ്ടാകുന്നൊക്കെ അറിഞ്ഞിരുന്നോ? എന്ത് കണ്ടിട്ട് എന്ത് തോന്നി? എന്താ പറയാനുള്ളത്? ഞാൻ പിടിച്ചോളാം, കുഴപ്പമില്ല, മോൻ പറയാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എനിക്കിപ്പോൾ വളരെ സങ്കടമുണ്ട്. ഇപ്പം ഷമീർ കാക്ക വന്നോണ്ടാണ് എനിക്ക് എൻ്റെ ഷമീർ കാക്ക സഹായിച്ചോണ്ടാണ് എൻ്റെ കൈയൊക്കെ അങ്ങ് പൊന്തി വന്നത്. ഷമീർ കാക്ക വന്നില്ലെങ്കിൽ എനിക്കിങ്ങനെ അസുഖമൊക്കെ കൂടി കൈയൊക്കെ പൊന്താതായി ഇങ്ങ് വന്നിനി. പക്ഷെ ഇപ്പോൾ എല്ലാവരും ഷമീർ കാക്കേനെ ഇങ്ങനെ കുറ്റം പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്.
ഷമീർ ഖാനെ വിളിച്ച് സംസാരിക്കുക എന്തെങ്കിലും ചെയ്തിരുന്നോ അതിന് ശേഷം, അങ്ങനെ വന്നതിന് ശേഷം?
ഞാൻ സംസാരിച്ചു.
മോനെ മോനെ എത്ര വയസ്സ് തൊട്ടായി പ്രശ്നം ഉണ്ടായിരുന്നു ഈ വയ്യാതായത്? ചെറുപ്പം തൊട്ടേ ഉണ്ട്?
ചെറുപ്പം തൊട്ടേ ഉണ്ട്. പക്ഷെ ഇപ്പം ഇങ്ങനെ കൂടി കൂടി ഇങ്ങനെ വന്ന അസുഖങ്ങളിങ്ങനെ ഇങ്ങനെ ഓരോരോ ഘട്ടം ഘട്ടമായി ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ആദ്യം നടക്കാനൊക്കെ കഴിഞ്ഞിനി. ഇപ്പം ഇങ്ങനെ ഇപ്പം ഇങ്ങനെ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ പള്ളിക്ക് പോവുക, കളിക്കാനൊക്കെ എല്ലാം പണ്ട് പോയിനി. ഇപ്പം ഇങ്ങനെ കാലൊക്കെ കുഴഞ്ഞ് കുഴഞ്ഞ് ഇങ്ങനെ വരിക. അപ്പോൾ പിന്നെ ഇങ്ങനെ സഹായിക്കാനും വേണ്ടി.
അപ്പോൾ ഷമീർക്ക സഹായിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പുരോഗതി ഉണ്ടായത് ചികിത്സ.
ആ അപ്പം മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഷമീർ കാക്ക സഹായിച്ചുകൊണ്ട്. ഇപ്പോൾ കൈയൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്.
ഓൺലൈൻ മാധ്യമങ്ങളും ചില മുഖ്യധാരാ മാധ്യമങ്ങളുമൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആഘോഷിച്ച ഒരു വാർത്തയായിരുന്നു ഷമീർ കുന്നമംഗലത്തിന് പാരിതോഷികമായി ഇന്നോവ ക്രിസ്റ്റ കൊടുത്തു എന്നല്ല, അദ്ദേഹം പിടിച്ചു വാങ്ങിച്ചു എന്ന രീതിയിലായിരുന്നു ആദ്യഘട്ടത്തിൽ വാർത്തകൾ വന്നത്. പ്രേക്ഷകരോട് ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാനും പറയുന്നു, ഞാനും ഈ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇവരെ നേരിൽ വന്ന് കണ്ടപ്പോൾ, ഇവരുമായി നേരിട്ട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ വ്യക്തമായി ഷമീർ കുന്നമംഗലത്തിന് ഈ ചാരിറ്റി ഫണ്ടിൽ നിന്നല്ല ഈ ഇന്നോവ വാങ്ങിക്കൊടുത്തിട്ടുള്ളത്, മറിച്ച് ഈ സന്തോഷത്തോടു കൂടി ഈ നിൽക്കുന്ന ഷാമിൽ മോൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്ന് ചെറിയ ചെറിയ തുകകൾ സമാഹരിച്ചാണ് ഒരു ഇന്നോവ ക്രിസ്റ്റ, അതും സെക്കൻഡ് ഹാൻഡ് വാഹനം, അദ്ദേഹം മുമ്പ് ഉപയോഗിച്ചിരുന്ന വാഹനം ഇങ്ങോട്ടെടുത്ത് ഏകദേശം ഒരു ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു ഇന്നോവ ക്രിസ്റ്റ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അത് ഇതുപോലെ രോഗശയ്യയിൽ കിടക്കുന്ന ഒരുപാട് പേർക്ക് സഹായകരമാകുമെന്നും ഇനിയും ഷമീർ കുന്നമംഗലം എല്ലായിടത്തും സഞ്ചരിച്ച് ഇത്തരത്തിൽ ചാരിറ്റി പ്രവർത്തനം നടത്തട്ടെ എന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇവരത് ചെയ്തത്. ഒരു സതുദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു പ്രവർത്തനം അക്ഷരാർത്ഥത്തിൽ നേരെ തിരിച്ചടിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും കാര്യമറിയാതെ ഈ വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് ഷമീർ കുന്നമംഗലത്തെയും ഈ കുടുംബത്തെയും ഒക്കെ അപഹസിക്കുന്നവർ, അധിക്ഷേപിക്കുന്നവർ മനസ്സിലാക്കുക, സത്യം ഇതാണ്. ഇനിയെങ്കിലും ഇത്തരം വ്യാജ പ്രചാരണങ്ങളിൽ നിന്ന്, കുപ്രചാരണങ്ങളിൽ നിന്ന് നിങ്ങൾ പിന്തിരിയുക.